ഒന്ന് പൊക്കിയാൽ മതി.
ആരും പേടിക്കൊന്നും വേണ്ട.
ശ്രീജയെ
ആ വണ്ടി റിവേഴ്സ് എടുത്തത് കണ്ടപ്പോ ഒരു അന്തം വിട്ടു. എല്ലാം വണ്ടിയുള്ളവരാ ഇവരെ. എത്ര വേണ്ടേ? പച്ച എത്ര വേണ്ടത്?
അമ്പത് രൂപ അര കിലോ. അപ്പൊ ശ്രീജയെ എറണാകുളം ജില്ലാ കൃഷി ഓഫീസിന് വേണ്ടി, ഇവിടുത്തെ കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് വേണ്ടി പ്രിയങ്കരനായ മന്ത്രി പി പ്രസാദ് അവർ ആദരിക്കും.
അപ്പൊ ശരി.
ആഴ്ചയിൽ മൂന്ന് ദിവസം, തിങ്കൾ, ബുധൻ, വെള്ളി മൂന്ന് ദിവസങ്ങളിലാണ് ഞങ്ങളുടെ പച്ചക്കറി കച്ചവടം ഇവിടെ ഉണ്ടാകുന്നത്. ആ സാരഥിയും വിൽപ്പനക്കാരിയുമായി എത്തിയിട്ടുള്ള ശ്രീജയെ നമ്മുടെ എറണാകുളത്തെ ജില്ലാ പ്രിൻസിപ്പൽ കൃഷി ഓഫീസറുടെ നേതൃത്വത്തിൽ ഒന്ന് ആദരിക്കുന്നുണ്ട്. ഷേർലി മാഡം.
എത്ര വേണ്ട? എത്ര വേണ്ട?
ആ ആ
ഇതേ ഇവിടെ
എത്ര കിലോ?
കിലോ.
ആ
രണ്ട് കിലോ മേടിച്ചോ, മേടിച്ചോ. ആർക്കാ രണ്ട് കിലോ?
രണ്ട് കിലോ രണ്ട് കിലോ
സുജിത മേടിച്ചോ. രണ്ട് കിലോ, രണ്ട് കിലോ. എത്ര വേണ്ട?
പറയാം പറയാം പറയാം.
നൂറ് രൂപ, നൂറ്.
ശ്രീജ
എന്നാ പിടിച്ചേ, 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 പിടിച്ചേ. ആ, ഒരു കിലോ.
ശ്രീജ ശ്രീജ ശ്രീജ
രണ്ട്
ശ്രീജ രണ്ടഞ്ഞൂറ് രണ്ടഞ്ഞൂറ്.
കുക്കമ്പർ cucumber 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 രണ്ടര കിലോ
ശ്രീജ ശ്രീജ Sreeja അത് അത് ഉറക്കണ്ട, അത് അടച്ചേ. നൂറ്റി ഇരുപത്തഞ്ച്.
നൂറ്റി ഇരുപത്തഞ്ച്.
ആ
മോനെ അത് എടുത്തോ, അത് എടുത്തോ.
അതെടുത്തോ അതെടുത്തോ.
ഒരു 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 മിഠായി ചെറിയ വേണ്ട. ലത്തീഫേ, പച്ച ഏതെങ്കിലും? ആ പച്ച ഒരു കിലോ.
രണ്ട് കിലോ ഞങ്ങക്ക്. രണ്ട് കിലോ, രണ്ട് കിലോ എത്ര വയസ്സത്തെ? ഇരുന്നൂറ്. ആ, ഏറെ സന്തോഷമുള്ളൊരു കാര്യമാണ്. കർഷകൻ്റെ ഉൽപ്പന്നങ്ങൾ നമുക്ക് വിൽപ്പന വിപണനം നടത്തുക എന്നുള്ളതാണ് സുപ്രധാനമായ പ്രശ്നം. അതിന് എറണാകുളത്ത് ഇത്തരത്തിൽ ഒരു സംവിധാനം ഒരുക്കിയിരിക്കുകയാണ്. അതിന് സഹായിച്ച എല്ലാവരോടും കഞ്ഞിക്കുഴിയിലെ കർഷകർക്ക് വേണ്ടി ഞാനും നന്ദി പറയുന്നു. Shrimati C K Asha M L എയും കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിൻ്റെ president Shrimati Geetha Karthikeyan, vice president Shri advocate M Santhosh Kumar, മറ്റ് ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, ബഹുമാനപ്പെട്ട വ്യക്തികളെല്ലാം ഇവിടെയുണ്ട്. ദീർഘമായ സംസാരത്തിന് ഞാൻ മുതിരുന്നില്ല. കൃഷിയിടത്തിൽ കർഷകന് ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ അത് സഹായിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യേണ്ടത് സമൂഹത്തിൻ്റെയും സർക്കാരുകളുടെയും ഉത്തരവാദിത്വവും ബാധ്യതയും എല്ലാമാണ്. കർഷകൻ്റെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കപ്പെടുക എന്നുള്ളതിന് നമ്മളൊരു നല്ല പിന്തുണയും പിൻബലവും കൊടുത്തേ മതിയാവുകയുള്ളൂ. സുലഭമായി ഈ അവസരങ്ങളിൽ കഞ്ഞിക്കുഴി മേഖലയിൽ, ചേർത്തല മേഖലയിൽ ചീര വിളയിക്കുന്ന ഒരു സമയമാണ്. യാതൊരു വിഷാംശവുമില്ലാതെ വിഷരഹിതമായി പച്ചക്കറികളും ഇലക്കറികളും ഇലവർഗ്ഗങ്ങളുമെല്ലാം വിളയിച്ചെടുക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതിന് ഒരു വിപണി നമ്മളെല്ലാം കൂടി ചേർന്ന് കണ്ടെത്തേണ്ടതുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ആഴ്ചയിൽ മൂന്ന് ദിവസം വൈകുന്നേരങ്ങളിൽ എറണാകുളം ജില്ലയിലെ കൃഷി വകുപ്പിൻ്റെ മുൻകൈയിൽ റൂട്ട് നിശ്ചയിച്ചിട്ട് ഇത്തരമൊരു ചീര വണ്ടി കഞ്ഞിക്കുഴിയിലെ കർഷകരുടെ ഉൽപ്പന്നങ്ങൾ, ചീരയാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്, മറ്റ് കാർഷിക ഉൽപ്പന്നങ്ങൾ പച്ചക്കറികളും ഉണ്ടാവും. അത് ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ ഈ വണ്ടി എത്തും. നാട്ട് ജനങ്ങൾക്ക് കൃഷിക്കാരിൽ നിന്ന് നേരിട്ടും ഈ ഉൽപ്പന്നങ്ങൾ വാങ്ങിക്കാനാവുന്നു എന്നുള്ള പ്രത്യേകതയുണ്ട്.
അല്ല, ഇങ്ങനെ ഇട്ടാ.